ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളിൽ പലരെയും ഒരിക്കലെങ്കിലും അലട്ടിയിട്ടുള്ളതും ഒട്ടുമിക്ക ആൾക്കാരും, അതായത് ഏജ് സെക്സ് നോക്കാതെ എല്ലാ ആൾക്കാരിലും കൂടുതലും ഫീമെയിൽസിലും കൊച്ചു കുട്ടികളിലുമാണ് വരുന്ന ഒരു പ്രശ്നമാണ് ലൈസ് അഥവാ പേന്. അപ്പോൾ ഇത് കേൾക്കുമ്പം വളരെ നിസ്സാരമാണെന്ന് തോന്നാമെങ്കിലും ഇത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ്. കാരണം ഇത് മാനസിക പ്രശ്നങ്ങളുണ്ടാക്കും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ഈ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാവർക്കും അറിയാം. ചൊറിച്ചിലുണ്ടാക്കി സ്ക്രാച്ചായി, ചില കേസസിലൊക്കെ അത് ബ്ലീഡ് ചെയ്തു, ഇൻഫെക്ഷൻ ആകുന്നു, അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോൾ അത് താഴെ ലിംഫിനോട്, കഴുത്തിലെ ലിംഫിനോഡിനെയൊക്കെ അഫക്റ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ മുഴകൾ പോലെ വരുന്നു. മാനസിക പ്രശ്നങ്ങൾ എന്ന് നോക്കുമ്പോൾ അറിയാം, ഇത് നമ്മൾ ആളും നേരവും നോക്കാതെ എവിടെ നിൽക്കുന്നു, നമുക്ക് ചൊറിച്ചിൽ വരുമ്പോൾ ചൊറിയുന്നു. എപ്പോഴും തല മാന്തിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരെ കാണാം, അല്ലെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തല ചൊറിയുന്ന ആൾക്കാരെ കാണാം. അതുപോലെ നമ്മുടെ മുടിയിഴകൾ ഇതിൻ്റെ മുട്ട ഈര് പറ്റിയിരിക്കുമ്പം കാണുന്ന ഒരു വൃത്തികേട്. അതുപോലെ നമ്മളിങ്ങനെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ചിലരുടെ തലേന്ന് പേൻ തനിയെ ഇഴഞ്ഞ് നെറ്റിയിലേക്കും കഴുത്തിലേക്കും പുറത്തേക്കും ഒക്കെ നടക്കുന്ന കാണത്തില്ലേ. പ്രത്യേകിച്ച് ആൾക്കാർക്ക് ചെറിയൊരു അറപ്പുണ്ടാക്കുന്നത് പോലെയാണ് ആ പ്രശ്നങ്ങൾ. അപ്പം അതാരെങ്കിലും കണ്ടോ എന്ന് ചിലപ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം, അങ്ങനെ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ. അപ്പോൾ കുട്ടികളായാലും സ്കൂളിൽ ഇത് കൂടുതൽ തലയിൽ ഇങ്ങനെ പറ്റിയിരിക്കുന്ന കുട്ടികളുടെ അടുത്തിരിക്കാൻ മടി കാണിക്കും. അത് ആ കുട്ടിയുടെ കോൺഫിഡൻസ് കുറയാനും മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും വളരെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം പേൻ ഉള്ളവരുടെ തലയിൽ നിന്ന് നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാവുന്ന വഴി എന്തെന്നുള്ളതാണ്. അപ്പോൾ പേൻ എല്ലാവർക്കും അറിയാത്തൊരു parasite. മെയിനായിട്ട് മൂന്ന് തരത്തിലാണ് പേനുള്ളത്. നമ്മുടെ തലയിൽ കാണുന്നത് മെയിനായിട്ട് പെഡിക്കുലസ് ക്യാപിറ്റിസ് എന്ന ഇനമാണ്. അപ്പം ഒരു അഡൽറ്റ് ലൈസിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 30 days ആണ്. അതായത് 30 ദിവസം കഴിയുമ്പോഴത്തേക്കിന് അത് തനിയെ തന്നെ ചത്തുപോകാറുണ്ട്. അപ്പം പേൻ എല്ലാവർക്കും അറിയാം, ലൈറ്റ് ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഗ്രേയിഷ് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് കളറിലൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ എഗ്ഗ് അതിനെ നമ്മൾ ഈരെന്ന് പറയുന്നത്, അതിനൊരു ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ ഒരു ക്രീം കളർ ആണ്. അപ്പം ഇത് ഒരു ഫീമെയിൽ അഡൽട്ട് ലൈസ് ദിവസവും nearly about 8 egg per day ആണ് ലേ ചെയ്യുന്നത്. അതിൽ കൂടുതലോ സ്വല്പം കുറവോ ഒക്കെ ആകാം. അപ്പം ഈ എഗ്ഗ് ശരിക്കും നമ്മുടെ ഹെയർ ലൈനിൻ്റെ, അതായത് വളരെ അതിൻ്റെ റൂട്ടിനോട് അടുപ്പിച്ചായിരിക്കും ആദ്യം കാണുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും നേരെ സ്കാൽപ്പിലേക്ക് കുത്തുമ്പോഴാണ് നല്ല എന്താണ് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. അപ്പം പേന് ഇത്തരം ശല്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, സ്കൂൾ കുട്ടികളിലാണ് കൂടുതലും ഇത് ശല്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇത് കാരണം പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ കോൺസെൻട്രേഷൻ ഇല്ല, എപ്പോഴും അസ്വസ്ഥത, ഇറിറ്റേഷൻ, ഇതൊക്കെയാണ് അവർക്ക് ഉണ്ടാകുന്നത്. അപ്പം അത് പഠന വൈകല്യങ്ങൾ നമ്മൾ വലിയ ഭീകര പ്രശ്നങ്ങളാണോ എന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന ചില സമയത്ത് സിമ്പിളായിട്ട് ഇതുപോലൊക്കെയുള്ള പ്രശ്നങ്ങളായിരിക്കും കുട്ടികളെ അലട്ടുന്നത്. അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയി, അതായത് പേൻ്റെ ആഹാരം എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ നിന്നും വലിച്ചെടുക്കുന്ന ബ്ലഡ് അല്ലേ. അപ്പോൾ ഒരുപാട് അങ്ങായി കഴിയുമ്പോഴത്തേക്കിന് ആ ബ്ലഡിൻ്റെ അളവ് കുറയാനും അത് കാരണമാവും. ചെറിയ ചെറിയ അളവിലാന്ന് പറഞ്ഞാൽ ചിലയിടത്ത് തിക്കായിട്ട് പേനിരിക്കുന്നത് കാണാം. അപ്പോഴത്തേക്കിന് ചെറിയ അതൊരു ബ്ലഡ് ലോസിനും അതുപോലെ ഈ സ്ക്രാച്ച് ചെയ്ത് ഇൻഫെക്ഷനും ഒക്കെ കാരണമാകും. അപ്പം നമുക്ക് ഇനി നേരെ ഹോം റെമഡിയിലേക്ക് പോകാം. ഹോം റെമഡി എന്ന് പറയുമ്പോൾ നമുക്ക് ഇളം ഇലകളാണ് വേണ്ടത്. അതായത് വേപ്പിലയുടെ ഇളം ഇല, അതുപോലെ തുളസി ഇല, പനിക്കൂർക്ക, ഈ മൂന്നിൻ്റെയും നല്ല തളിരില എടുത്ത ശേഷം വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. അരച്ച ശേഷം മുടിയിലേക്ക് പുരട്ടുക. മുടി കൂടുതലുള്ളവർ മുടി മടക്കി മടക്കി പുരട്ടണം, സ്കാൽപ്പിലേക്കും പുരട്ടണം. എന്നിട്ടൊരു 20-25 മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത ശേഷം നമ്മളത് വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്ത് കളഞ്ഞ് നന്നായിട്ട് തോർത്തിയ ശേഷം ഒരു നല്ല ഈർപ്പമെല്ലാം മാറി ഏകദേശം ഡ്രൈ ആകാൻ തുടങ്ങുന്ന ഒരു സമയമില്ലേ, അപ്പോഴത്തേക്കിന് ഹെയർ നല്ല വൃത്തിയാക്കിയ ശേഷം നന്നായിട്ട് കോമ്പ് ചെയ്യുക. അത് പല്ല് അടുപ്പമുള്ള ചീപ്പിന് വേണം അങ്ങനെ കോമ്പ് ചെയ്തെടുക്കാൻ. അപ്പം മയങ്ങിയിരിക്കുന്നതെല്ലാം ഇങ്ങനെ പോരും. അങ്ങനെ ആഴ്ചയിൽ ഓരോ ദിവസവും ചെയ്യുക. അപ്പം കുറച്ച് ശല്യമേ ഉള്ളെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അല്ല ഒരുപാട് ശല്യമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ചെയ്യേണ്ടി വരും. 3 ആഴ്ച ഓരോ തവണ. പിന്നെ നിങ്ങൾക്ക് അല്ല ഈ ഹോം റെമഡി ഉപയോഗിക്കാൻ വിഷമമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻറ്റി ലൈസ് ഷാമ്പു ഹോമിയോ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങി ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിക്കുക. അത് ഷാമ്പു ഇതുപോലെ കുറച്ചെടുത്ത് ഒരു നല്ല മുടിയൊക്കെ ഉള്ള ഒരാൾക്കാണെങ്കിൽ ഒരു 10 ml എടുക്കേണ്ടി വരും. അത് വെള്ളത്തിൽ കലക്കി നന്നായിട്ട് മുടി വാഷ് ചെയ്ത ശേഷം ഇതേപോലെ തോർന്ന ശേഷം കോമ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുക. അല്ല നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്താലും ഇത് പൂർണ്ണമായിട്ട് മാറുന്നില്ല, വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇൻറ്റേർണലി കഴിക്കാവുന്ന നല്ല ഹോമിയോ മെഡിസിൻസ് ഉണ്ട്. അടുത്തുള്ള ഒരു ഡോക്ടറെ കണ്ട ശേഷം അതുകൂടി വാങ്ങി ഇൻറ്റേർണലി അതും കൂടി കഴിക്കുക. അത് ആവശ്യം. അത് റെയർ കേസസിലാണ് അതിൻ്റെ ആവശ്യം വരുന്നത്. തീർച്ചയായിട്ടും ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നല്ല ആശ്വാസം കിട്ടും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബെഡ്ഷീറ്റ്, അതുപോലെ പില്ലോ കവറ്, ചീപ്പ്, അതായത് കോമ്പ് ചീപ്പ്, അതുപോലെ തോർത്ത്, ഇതുപോലൊക്കെയുള്ള പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നല്ല ചൂടുവെള്ളത്തിലിട്ട് നല്ല വെയിലത്തിട്ട് ഉണക്കുക. അപ്പോൾ അതിലെ മുട്ടകളുടെയൊക്കെ അംശം ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് മാറും. അതുപോലെ അത് നീറ്റായിട്ട് ഉപയോഗിക്കുക. അതുപോലെ നമ്മുടെ ഹെയർ നീറ്റായിട്ട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം, അത് വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം നമ്മളിപ്പോൾ എന്ത് നന്നായിട്ട് അങ്ങ് ഇൻഫെക്ഷനൊക്കെ ആയി പസ്സുണ്ട്, അതുപോലെ നല്ല കഴുത്തിലൊക്കെ ചെറിയ മുഴകളുണ്ടെങ്കിൽ നമ്മൾ ഈ ഹോം റെമഡിയോ ഇതോ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അത് നമ്മൾ ഇൻറ്റേർണൽ മെഡിസിൻ എടുത്ത് ഹീൽ ചെയ്ത ശേഷം വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ കേൾക്കുമ്പോൾ സിമ്പിൾ, പക്ഷേ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ ഗുരുതരം. അപ്പോൾ ഒരു കുട്ടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഇത്തരം പേൻ ശല്യം ഉണ്ടെങ്കിൽ പേരൻസോ അല്ലെങ്കിൽ മറ്റു വീട്ടിലുള്ളവരോ കരുതരുത്, ഓ ഇത് നിസ്സാരമല്ലേ, സാരമില്ല അങ്ങ് മാറുമെന്ന്. തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങളാണ് ആ കുട്ടിയുടെ ഒരുപാട് സ്വഭാവങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. കാരണം അതിന് ചിലപ്പം വല്ലാത്ത നിർബന്ധവും വാശിയും കരച്ചിലും ഒക്കെ ആയിരിക്കും. നമ്മൾ ശരിക്കും അറിയത്തേ ഇല്ല ഇതായിരിക്കും ഇതിൻ്റെ കാരണമെന്ന്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾ സന്തോഷമായിട്ടിരിക്കട്ടെ. ഇതെല്ലാം ഇങ്ങനെ പേൻ ശല്യമുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ കൊടുത്തിട്ട് ഇതേപോലെ ശ്രദ്ധിക്കുക. അവരുടെ ഉറക്കവും ശരിയാവും, അവരുടെ ആരോഗ്യവും മെച്ചപ്പെടും. അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.